As a part of diet നമ്മൾ നമ്മുടെ ഫുഡിൻ്റെ രീതികളൊക്കെ മാറ്റി രാവിലെ ഒരു ബ്രെഡ് ഓംലെറ്റ് ഒക്കെ കഴിച്ചു. പിന്നെ വേഗം റെഡിയായി ഇന്ന് ഡ്യൂട്ടിക്ക് പോകണം. അവിടെ എത്തിയ പാടെ തന്നെ ലഞ്ചും കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമുക്കിന്ന് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. നമ്മുടെ ബോസ് ഒരു സെവൻറ്റീൻ iphone seventeen എടുത്തിരുന്നു. അതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ അതിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. മാത്രമല്ല ഇന്ന് മദീന ഹൈപ്പർ മാർക്കറ്റിൽ വെച്ചിട്ട് ഏഞ്ചൽസ് മീറ്റ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മുടെ M F C scoops seventy cafe ഒക്കെ ഉള്ളൊരു ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ദാ ആ ഒരു ക്രൗഡാണ് ഇപ്പം കാണുന്നത്. നേഴ്സന്മാരുടെ മാത്രം രജിസ്ട്രേഷൻ നടക്കുന്ന ഒരു ക്രൗഡാണ് കേട്ടോ കാണുന്നത്. മാത്രമല്ല നമ്മളൊരു ഡിസ്കൗണ്ട് കൂപ്പൺസ് എല്ലാവർക്കും കൊടുത്തിരുന്നു. അങ്ങനെ പ്രോഗ്രാമൊക്കെ ഏറെക്കുറെ സ്റ്റാർട്ട് ചെയ്യാറായി. ആദ്യം തന്നെ ഒരു ഗാനമേള ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ അവരുടെ ട്രൂപ്പിൽ നിന്ന് തന്നെ ഒരു ഗാനമേള ഫസ്റ്റ് ഇതാക്കി. പിന്നെ നമ്മുടെ നമ്മുടെ സലാം സാറിൻ്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു, ഇനാഗുറൽ സ്പീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്കൊരു ഏഹ്, ചെണ്ടമേള ആയാലോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു ക്രിസ്മസ് വരുന്നവരെ ഹാപ്പി ഓണം.